തെക്കെ മങ്കുഴി ചിറായിൽ ദേവീക്ഷേത്രത്തിൽ മകരപ്പൊങ്കൽ മഹോത്സവം നടന്നു. നിരവധി ഭക്തജനങ്ങൾ പങ്കെടുത്തു.
കായംകുളം തെക്കേ മങ്കുഴി ചിറായിൽ ദേവി ക്ഷേത്രത്തിൽ മകരപ്പൊങ്കൽ മഹോത്സവം നടന്നു. നിരവധി ഭക്തജനങ്ങൾ ചടങ്ങുകളിൽ പങ്കെടുത്തു. ചടങ്ങുകൾക്ക് ക്ഷേത്ര ഭരണസമിതി ഭാരവാഹികളായ വിശ്വനാഥപിള്ള, ശിവരാമപിള്ള, വിജയൻപിള്ള, ഗോപാലകൃഷ്ണൻ, രാധാകൃഷ്ണപിള്ള, കരുണാകരൻ പിള്ള, സുരേഷ് കുമാർ, വിശ്വനാഥപിള്ള, ബിജുകുമാർ, സുരേഷ് കുമാർ, ബാലഗോപാൽ, അഭിഷേക് തുടങ്ങിയവർ നേതൃത്വം നൽകി. നേർച്ചപ്പൊങ്കലിനോട് അനുബന്ധിച്ച് വിശേഷാൽ പൂജകൾ, അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമം എന്നിവ നടന്നു. ഇതിനുശേഷം നേർച്ച പറയിടയിൽ, ഓട്ടൻതുള്ളൽ എന്നിവയും നടത്തി. നിരവധി ഭക്തജനങ്ങൾ ചടങ്ങുകളിൽ പങ്കെടുത്തു. C D net news, Kayamkulam.